ഭാഗം വെപ്പ് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇറങ്ങി കൊടുക്കണം മോൾട്ടിയെ.
വേണം. ഇപ്പൊ നമുക്ക് ഈ വീട്ടിലൊരു അവകാശമില്ല. നമ്മളിപ്പോ ഇവിടെ ഒരു അധികപ്പറ്റാണ്.
ഉപ്പ ഈ പറമ്പും വീടൊക്കെ ഓന്റെ പേരിൽ എഴുതി വെച്ചിട്ട് ഞാനല്ല ഇവിടുത്തെ മൂത്ത മോൻ. ഞാൻ ഓന്റെ കക്കല്ലടി. ഓനോട് ഇവിടെ ഇറങ്ങാൻ പറയൂ? ഏയ്, എനിക്ക് തോന്നുന്നില്ല. നമുക്കൊരു ഇരിക്കക്കൂരാവണവരോടെ നിൽക്കാലോ. അന്യന്റെ കൂടെ ഒന്നല്ലല്ലോ, എന്റെ അന്യനല്ലേ.
ഒക്കെ ശരി തന്നെ, പക്ഷെ നേരിട്ട് പറഞ്ഞു എന്ന് വരില്ല. ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഈ വീട്ടിൽ വന്നു കയറി അന്ന് തൊട്ട് നിങ്ങളെ ഏട്ടന്റെ അനിയന്റെ സ്നേഹം കാണുന്നതാ. ഈ ഏട്ടനോട് എത്ര സംസാരിച്ചാലും അനിയന് മതിയാവില്ലായിരുന്നു. ഇടയ്ക്കൊക്കെ നിങ്ങളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതും കാണാം. നിങ്ങൾ കഴിക്കുമ്പോൾ എന്നും അവനൊരു ഉരുള വേണമായിരുന്നു. എന്നാ ഇപ്പോഴോ കണ്ടു കഴിഞ്ഞാൽ തലയാട്ടിയൊരു ശരി, അത്രല്ലേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഒന്ന് നല്ലപോലെ സംസാരിച്ചിട്ട് എത്ര കാലായി എന്ന് ആലോചിച്ച് നോക്ക്.
ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നമ്മ?
മോനെ, പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് സഹോദരനായിട്ട് പിണങ്ങി ഇറങ്ങല്ലട്ടാ.
പിണങ്ങി ഇറങ്ങല്ലമ്മ, ഓള് പറഞ്ഞാലും കാര്യമുണ്ട്. നമ്മളോട് ഏറെ സംസാരിച്ചിരുന്ന ആള് നമ്മളോട് സംസാരം കുറക്കുമ്പോഴേ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പായി എന്നതിനർത്ഥം. കളിച്ചോ. അതിപ്പോൾ കുടുംബ ബന്ധമാണെങ്കിലും സൗഹൃദമാണെങ്കിലും നമ്മളായിട്ട് ഇറങ്ങി കൊടുക്കുമ്പോൾ ആ ബന്ധം നിലനിർത്താൻ പറ്റും. അവരായിട്ട് ഇറങ്ങാൻ പറയുകയാണെങ്കിലേ അതൊരു വേദന ആവും, മറക്കാൻ പറ്റാത്തൊരു വേദന.
പഠിച്ചോനെ, എന്റെ മക്കളെ പിരിച്ചതിൽ ഞാനൊരു ഭാഗമായല്ലോ. സ്വത്തുക്കൾ എത്രയാണെങ്കിലും അതെല്ലാ മക്കൾക്കും തുല്യമായിട്ട് കൊടുക്കണമായിരുന്നു.